മനോഹരമായ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത പഞ്ചായത്തിനെയും കൃഷി വകുപ്പ് ടീമിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മളെല്ലാവരും ടീമായിട്ട് നിന്നത് വിജയിപ്പിക്കണം അല്ലേ? വെറുതെ കുറച്ച് തൈകൾ തന്നതുകൊണ്ട് മാത്രം അല്ലേ വിജയിക്കുക? വിജയിപ്പിക്കേണ്ടത് നമ്മളാണ് അല്ലേ? എല്ലാ പഞ്ചായത്തിലൊക്കെ ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതിനൊരു ഫോളോ അപ്പ് ഉണ്ടാകണം. പ്രത്യേകിച്ച് പരിപാടികളൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞാൽ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുക, നഷ്ടപ്പെടും പലതും അല്ലേ? അപ്പൊ ഗവൺമെന്റ് അടുത്തൊരു പരിപാടി വരുമ്പോൾ അതിന്റെ പുറകെ പോവും, ഇവിടെ നമുക്ക് ഫോളോ അപ്പ് ഇല്ലാതെ പോകും. അപ്പൊ നമുക്ക് ഇത് പഞ്ചായത്തിന്റെ കൃഷിന്റെ ആവശ്യമാണോ ഇത്? അവര് അടിത്തറയിട്ട് തന്നിരിക്കുകയാണ്. ഇത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ ആർക്കാണ് ഗുണം? ഓരോരുത്തർക്കുമാണ് ഗുണം. പണ്ടത് സിസ്റ്റമേ മാറി അല്ലേ? പണ്ടൊക്കെ ഇവിടുത്തെ 70-80 വയസ്സുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, പണ്ടൊരു കാർഷിക സംസ്കാരം ഉണ്ടായിരുന്നു. കാലം വളരെ വേഗത്തിൽ സഞ്ചരിക്കുമ്പോഴേ നമുക്ക് ആ കാർഷിക സംസ്കാരം നമുക്ക് പൊതുവെ നഷ്ടപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ അല്ലേ? എല്ലാവരും തിരക്കാണ്. തിരക്ക് കൂടുന്തോറും എന്ത് കൂടും? തിരക്ക് കൂടുമ്പോ അതിനേക്കാളൊക്കെ ഒത്തിരി വേഗത്തിലാണ് നമുക്ക് രോഗങ്ങൾ കൂടി വരുന്നത്. പണ്ടത്തെ ആൾക്കാരൊക്കെ അറിയാറ്, ഇപ്പൊ 80-90 വയസ്സുള്ള ആൾക്കാരൊക്കെ നല്ല ശമ്പളം കൊടുക്കട്ടൊക്കെ ഇരിക്കുമ്പോൾ അല്ലേ, ഒരു 30-35 വയസ്സുള്ള ആൾക്കാരുമായിട്ട് നമുക്കൊന്നും മേലാത്ത രീതിയിലുള്ള കാലത്തിലാണ് സഞ്ചരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ പണ്ടത്തെ ആഹാര രീതി അതാണ്. ഒട്ടുമിക്ക വീടുകളിലും എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ നട്ടുപിടിച്ചിട്ടുണ്ട്. കപ്പക്കാളി വഴ ഉണ്ടാവും, മുളക് ഉണ്ടാവും, വഴുതന ഉണ്ടാവും, തക്കാളി ഉണ്ടാവും, എങ്ങനെയെങ്കിലൊക്കെ ഒരു 6-7 കൂട്ടം ഉണ്ടാവും. ഒട്ടുമിക്ക ദിവസങ്ങളിലും സ്വന്തം പുരയിടങ്ങളിൽ ചെറിയതോ വലുതായിട്ടുള്ള സ്വന്തം പുരയിടങ്ങളിലെ ഉൽപ്പന്നങ്ങളായിരിക്കും നല്ലത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മൾ മാറി അല്ലേ? ഇപ്പൊ ഒരു അട ഉണ്ടാക്കണമെങ്കിൽ ഒരു ഇല വേണമെങ്കിൽ ഒരു 6-7 വീടിന്റെ അപ്പുറത്തെങ്കിലും പോകണം ഇല്ലേ? അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോയി ഇല്ല? എന്തും വില കൊടുത്ത് മേടിക്കാവുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ പോയപ്പോൾ അസുഖങ്ങൾ കൂടി വരുന്നു. അപ്പൊ അവിടെയാണ് ഇതിന്റെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പൊ നമ്മുടെ ക്ലൈമറ്റ് വളരെ അനുകൂലമായ ഒരു ക്ലൈമറ്റിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കതിന്റെ വാല്യൂ അറിയാൻ മേല അല്ലേ? ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് കേരളം അറിയപ്പെടുന്നത്. നമുക്ക് എല്ലാ സീസണിലും നമുക്ക് എല്ലാം വിളയിക്കാം. പക്ഷെ ഏറ്റവും നല്ല വിളയിക്കാൻ പറ്റിയ സീസണിലാണ് ഈ പദ്ധതി നടപ്പാക്കിയെന്നുള്ളതാണ് തളിരെന്നുള്ള പദ്ധതി അല്ലെ? കേരളത്തിലെ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമൊക്കെ എന്നതിൽ എന്തും നമുക്ക് വിളയിക്കാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓപ്പൺ പ്രിസം ഫാമിംഗ് ഉള്ള കൃഷി രീതി ഉള്ള സ്ഥലം നമ്മുടെ ചേർത്തലയിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ പാലക്കാടൊക്കെ വലിയ വലിയ തോട്ടങ്ങളുണ്ടാവും ഇല്ലേ? ഏറ്റവും വീട്ടമ്മമാർ മുതൽ വ്യവസായ അടിസ്ഥാനത്തിൽ വരെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി കൃഷി മെത്തഡാണ് ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷി. പണ്ടത്തെ പോലെ ഇപ്പൊ കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുവാ? നമുക്ക് സമയം വാല്യുബിൾ ആണ് ഇല്ലേ? അപ്പൊ കാലത്തിനനുസരിച്ച് കൃഷി രീതിയിൽ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും മാറ്റം വരുത്തിയാൽ മാത്രമേ കാർഷിക മേഖലയൊക്കെ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. ആ ടീമായിട്ട് നിന്ന് പരിചരിച്ചുകൊണ്ട് നല്ല ആഹാരം കിട്ടുന്ന രീതിയിലേക്ക് നല്ല വിൽപ്പന അല്ലെ? തൊഴിലിടങ്ങളിലേക്ക് ആൾക്കാരൊക്കെ വന്ന് മേടിക്കാനുള്ള ഇഷ്ടമാണ് ആൾക്കാർക്ക് വന്ന് മേടിക്കുന്നത് ഇല്ലേ? ഗ്രൂപ്പൊക്കെ കൃഷി ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മേടിക്കാൻ ഇഷ്ടമല്ലേ? അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് കൃഷി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കൃഷിയെ മാറ്റേണ്ടതാണ്. അപ്പൊ അതിനൊക്കെ പട്ടണക്കാട് പഞ്ചായത്ത് ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ടാണ് തളിരെന്നുള്ള പദ്ധതി നന്നായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ അതിനുള്ള ഇപ്പൊ ഈ കൃഷി സ്ഥലങ്ങൾ തന്നെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാല് അവിടെ ഇട്ട് വൈകുന്നേരങ്ങൾ വിറ്റ് കഴിഞ്ഞാണ്ടല്ല ക്യൂ നിന്ന് ആൾക്കാർ മേടിച്ചിട്ട് പോകും. കാർഷിക മേഖല അനന്തമായ സാധ്യതയാണ് ഇനി വരാൻ പോണത് അല്ലേ? ഭക്ഷണത്തിന്റെ പ്രാധാന്യം നമ്മൾ കൂടിക്കൂടി വരും അല്ലേ? അസുഖങ്ങൾ മനുഷ്യന് കൂടുകയാണ്. അപ്പൊ അവിടെയാണ് നമുക്ക് ഇത്തരം പരിപാടിയുടെ ഒരു പ്രാധാന്യം വരുന്നത്. ഇതെല്ലാം കണക്കൂട്ടിക്കൊണ്ട് നല്ലൊരു പദ്ധതിയായിട്ട് ഇതിനെ മാറ്റി വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായിട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിക്കുന്നു.